കുഴപ്പങ്ങളാണല്ല വെളിപാടാകുന്നത്.
എന്താണ് ആശാനെ?
കടലമ്മ അപശകനം കാണുന്നു. അപശകനം കാണിക്കണ തുറ മുഴുവൻ കടലെടുത്തു പോകുമെന്ന, അല്ലെങ്കിൽ കടല് കനിയാതെ ദാരിദ്ര്യം കൊണ്ട് ആ തുറ മുടിഞ്ഞു പോവും.
അതിനിപ്പ കടലമ്മ എന്താ അവസാനം കണ്ടെന്നാ പറയണത്?
ഈ തുറയിലെ പുരുഷനും സ്ത്രീയുമല്ലാത്ത നപുംസക ജന്മം. കടലമ്മ കാണുന്ന അപശകുനം അവനാണ്. ആണും പെണ്ണും കെട്ട രാധ. പുരാണങ്ങളിപ്പോലും അതിന് ദൃഷ്ടാന്തങ്ങളില്ലേ? ശിഖണ്ഡിയെ മുൻനിർത്തിയപ്പ ഭീഷ്മപിതാമഹൻ പോലും ആയുധം താഴെ വെച്ചില്ലേ? ഇവിടെയും കടലമ്മ കനിയാതെ കീഴടങ്ങി നിൽക്കുക. ഈ കീഴടങ്ങലിൽ മരണമുണ്ട്.
ഇത്രയും കാലം അവൻ ഈ തുറയിലുണ്ടായിരുന്നല്ലേ, എന്നിട്ട് ഇപ്പൊ മാത്രം.
പ്രായപൂർത്തിയാവുമ്പോഴാണ് സ്ത്രീയാകണതും പുരുഷനാകണതും. ഇത് രണ്ടും അല്ലാണ്ടാകണത് കടലമ്മ പൊറുക്കൂല. പ്രായപൂർത്തിയായി കടലിന്റെ മാറിലാട്ട് ഇറങ്ങേണ്ടവൻ നപുംസകമായി പോയാൽ
ഇതിനെന്തെങ്കിലും പരിഹാര കർമ്മങ്ങള്?
പരിഹാരങ്ങളുണ്ട്.
ഓ,
കാടും മലയും കടന്ന് കടല് കാണാത്ത ദൂരത്തേക്ക് അവൻ പോണം. അല്ലെങ്കിൽ ദോഷപുറുതി പറഞ്ഞ് അവനെ കടലിന് തന്നെ കൊടുക്കണം. ഇനി എല്ലാവർക്കും പോകാം.
ഭയങ്കര കഷ്ടായി. ഇനിയിപ്പൊ എന്തൊക്കെ ഉണ്ടാവുമെന്തോ.
ഉം.
എല്ലാവർക്കും പോകാൻ ആശാൻ പറഞ്ഞത് കേട്ടില്ലേ?
മാലു,
ഇനി ഈ മുറ്റത്ത് നീ കാലുകുത്തരുത്. ജീവൻ വേണേ പൊയ്ക്കോ, ഈ തുറ വിട്ടു പൊയ്ക്കോ. അല്ലെങ്കിൽ ഈ തുറക്കാർ നിന്നെ കടലിലെറിഞ്ഞു കൊല്ലും.
ഇതീ കൂടുതൽ ഇനി എന്താടി കേൾക്കേണ്ടത്? കരക്കാര് മുഴുവൻ പറയണ കേട്ടില്ലേ, അവൻ കാരണോട് തുറ മുടിയണേന്ന്.
പറയണവര് പറയട്ടെ, ആർക്കാ പറയാൻ പറ്റാത്തത്? ഇതുവരെ കേൾക്കാത്തൊരു വർത്താനം കൊണ്ട് വന്നിരിക്കണ കണാരേട്ടാ. കണാരേട്ടൻ അറിഞ്ഞില്ലേ തുറയിലെ പുതിയ കണ്ടുപിടുത്തം?
ഈ തുറക്കാർക്ക് എന്താണ് ഭ്രാന്ത് പിടിച്ച?
തുറക്കാരെ പറഞ്ഞിട്ട് എന്തോ കാര്യം? തുറലാശാൻ വെളിപാടായിട്ട് പറഞ്ഞാൽ പിന്നെ അതിനെതിരുണ്ടായിട്ടില്ല.
ഓ, തുറയിലാശാൻ പറഞ്ഞ ഇവിടെ എല്ലാവർക്കും വേദവാക്യമാണല്ല. പണ്ട് അങ്ങേരുടെ മെമ്പർ നോക്കി ദീനം വന്ന് കിടന്നപ്പ ചാകൂന്ന് വെളിപാടുണ്ടായില്ലല്ല. കുറച്ചുകൂടി നേരത്തെ കൊണ്ടുവന്നിരുന്നെങ്കിൽ രക്ഷിക്കാന്നായിരുന്നല്ല ഡോക്ടർ പറഞ്ഞത്. ഈ വെളിപാടുണ്ടാണ് ആ കണ്ണന്റെ വെളിപാടുണ്ടായില്ല. അയാള് പണ്ടാരെ തട്ടിപ്പല്ലേടോ.
വെറുതെ വേണ്ടാത്തൊന്നും പറയണ്ട. കടലിലെ നിയമറിയാവുന്ന ആളാണ്. ഇങ്ങനെ കഥ ഉണ്ടാക്കി പറയേണ്ട കാര്യം അങ്ങേർക്കുണ്ട്.
അപ്പൊ കണാരേട്ടനും അത് വിശ്വസിച്ചിരിക്കണ?
ഒന്നുമില്ലാണ്ട് ഈ കടലിങ്ങനെ കരിയുവാ.
അല്ലേ, അരി മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ട് എന്തിയേ?
അരി മേടിക്കാൻ ചത്തുപോയതിന്റെ അച്ഛൻ കാശെന്നുണ്ടാടി. അരി തരേണ്ട കടലിതേ അപ്പുറത്തുണ്ട് എന്ന് ചോദിക്ക്, ഇപ്പൊ കൊണ്ട് തരും.
ഓ, വേണ്ടെങ്കി വേണ്ട, എല്ലാരും പട്ടിണി കിടന്ന് ചാകട്ടെ.
ആ ചാകട്ടെ.
അരി കുറച്ച് ഇവിടെ ഇരിപ്പുണ്ട് കാത്തു.
ഓ, എത്ര നാളെന്ന് വെച്ചാ കടം മേടിക്കണത്? നോക്കി നടക്ക്.
നിന്നെ നോക്കി നടന്നാ ഞാൻ പാലത്തേന്ന് വീഴും.
ഓ ദേ വരണ്, തുറ മുടിക്കാൻ ജനിച്ചവൻ. അയലന്തറത്തുകാരവരെ വെറുപ്പിച്ചിട്ടവൻ വന്നേക്കാണ്. തുറക്കാര് പറയണ മുഴുവനും കേട്ടിട്ട് എന്തിനാണോ നാണം കെട്ടവനെ പിന്നെ ഈ തുറയും തണ്ടി നടക്കണത്? ഓടാ പോയി വല്ല കടലിൽ ചാടി ചാക്.
കടലിൽ നിന്ന് മീൻ ഒളിക്കണത് ചില കാലങ്ങളിലുള്ള പതിവാ. ഒന്ന് വിഷമിച്ച് കഴിയുമ്പോ എല്ലാരും കടലമ്മയെ വിളിക്കുമല്ല, അപ്പൊ ഒരു ചാകര കൊണ്ട് തരികയും ചെയ്യും.
ഈ തുറയുന്ന മീനും കൊണ്ട് ഓട്ടം പോകാന്ന് ലോറൻസ് വിചാരിക്കണ്ട കേട്ടാ. ലോറി വല്ല മണലടിക്കാൻ പോണേണ് നല്ലത്.
ഇനിയിപ്പൊ ഇവിടെ ചാകര വന്നോങ്കി ആ എണ്ണം കെട്ടവൻ ഈ തുറയിന്ന് പോണം.
ഡാടാ, ഓരോ അന്ധവിശ്വാസങ്ങൾ പറഞ്ഞ പാവം ചെക്കനെ കരയെന്ന് ഓടിക്കല്ലേ.
ദേ വരുത്തന്മാര് വലിയ അഭിപ്രായം പറയണ്ട. കാലങ്ങളായിട്ട് തുറലാശം പറഞ്ഞതാ ഞങ്ങളുടെ ശരി. ആശാന ചെക്കനോട് തുറയെന്ന് പോണോന്ന് പറഞ്ഞാ പോണം.
ദിവാകരേട്ടൻ ദിവാകരേട്ടൻ.
ആര്?
ഒരു ചായ.
പാലില്ല.
കട്ടൻ ചായ മതി.
അതെ, ദിവാരനും തോന്നരുത്. തുറയിലാശാന്റെ വാക്ക് ധിക്കരിച്ചിരുന്ന ആക്ക് ഈ തുറയെന്ന് പച്ചവെള്ളം പോലും കൊടുക്കരുന്ന.
താനും തന്റെ മോനും കൂടി ആദ്യം എന്റെ കുടുംബം മുടിച്ച് ഒന്ന് പച്ച പിടിച്ചു വന്നപ്പാ ഈ തുറ തന്നെ അങ്ങ് മുടിക്കാൻ പോവുകയാണല്ലേ? എന്റെ അച്ഛനെ കൊന്ന് വലിയ ആണത്തം കാട്ടി ദിവാകരന് ആണും പെണ്ണും കെട്ടൊരു സന്താനം. ഇനി ആണും പെണ്ണും കെട്ടവൻ തന്റെ തന്നെ വിത്താണെന്ന് വല്ല ഉറപ്പുണ്ടാ? പോയി പെമ്പർനോത്തിയോട് അന്വേഷിച്ച് നോക്ക്. ചിലപ്പോ വേറെ ആരുടെങ്കിലും പേര് പറഞ്ഞാ താനങ്ങ് രക്ഷ.
ആരെങ്കിലും കുമാര വേണ്ട, കുമാര.
വിടു കുമാര, വേണ്ട.
നിന്റെ പിഴച്ച മോനെ വിളിച്ചോണ്ട് ഈ തുറന്ന് പോയില്ലെങ്കിൽ രണ്ടിനെയും തല്ലിക്കൊന്ന് കടലെറി ഞാൻ.